അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പത്ത് പതിനഞ്ച് നമ്മുടെ പ്രേക്ഷകർ എനിക്ക് മെസ്സേജ് ഇട്ടു, കഫം പോകാനായിട്ട് എന്തെങ്കിലും സിമ്പിളായിട്ട് പിന്നെ എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ സാറ് പറയണം എന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്കായി ഞാനത് പറഞ്ഞു തരാം. വേറെ ഒന്നും ചെയ്യണ്ട. ഇനി എത്ര വലിയ കഫമാണെന്ന് പറഞ്ഞിരുന്നാലും, ഇനി എത്ര വലിയ കഫമായിക്കോട്ടെ, എത്ര വയസ്സുള്ള ആളാണെങ്കിലും ആയിക്കോട്ടെ, സിമ്പിളായിട്ട് ഇതുവരെ ആരും പറയാത്ത ഒരു സംഗതിയാണ് ഞാൻ പറയുന്നത്. അതായത് പത്ത് വേപ്പില ഞെട്ട് എടുക്കുക. വേപ്പല വേപ്പില ഉരുവി കളയുമ്പോൾ അതിൻ്റെ ആ ചെറിയ ഞെട്ടുണ്ടല്ലോ, ഒരു പത്തെണ്ണം എടുക്കുക. അതേപോലെ അത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അതേപോലെ ഒരു പത്ത് കുരുമുളക് എടുക്കുക. അതും ചെറുതായിട്ടൊന്ന് പിന്നെ ചതയ്ക്കുക. എന്നിട്ട് ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പിന്നെ ഇത് തുടങ്ങുമ്പോൾ രാത്രിയെ തുടങ്ങാവൂ. ഇത് ആ പിന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഒന്നര ഗ്ലാസോ ഒരു ഗ്ലാസോ ആക്കുക. ആക്കിയിട്ട് ഇത് അരിച്ചെടുത്ത് ഇത് രാത്രി ആഹാരത്തിന് ശേഷം കിടക്കാൻ പോകുമ്പോൾ ഇത് നമ്മൾ കുടിക്കുക. കുടിച്ചിട്ട് കിടന്നേക്കുക. രാവിലെ എണീക്കുമ്പോൾ പുലിയെ പോലെ ചാടി എണീക്കും. അതുവരെ ഉണ്ടായിരുന്ന ക്ഷീണമെല്ലാം പറക്കും. അതേപോലെ കഫം പറഞ്ഞങ്ങ് പോകും. പിന്നെ നല്ല ഉത്സാഹമായിരിക്കും. അത് നിങ്ങൾ ഒരു പ്രാവശ്യം കഴിക്കണം. കഴിച്ചാൽ മാത്രമേ അതിന്റെ ഗുണം നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ്, ഒരു വൈദ്യമുറയാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. ഇത് ഞങ്ങളൊക്കെ വളരെ രഹസ്യമായിട്ട് വച്ചിരിക്കുന്ന സംഗതികളാണ്. അപ്പൊ അതുകൊണ്ട് അത് ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ നോക്കണം. ഇതിപ്പോ നമുക്ക് എല്ലാരെയും പോയി ചികിത്സിക്കാനല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഏ എന്തെങ്കിലും ഇതേപോലെ ഞാൻ പറഞ്ഞ ആ ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു അസുഖം വരികയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്ത് അസുഖത്തിൽ നിന്നും രക്ഷ നേടാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവര് അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. താഴെ എൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, എപ്പോ വേണമെങ്കിലും വിളിക്കാം. സമയം അനുസരിച്ചിട്ട് ഞാൻ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ യാതൊരു കാരണവശാലും വിഷമിക്കണ്ട. ഞാൻ ചിലപ്പോൾ തിരക്ക് തിരക്കിലായിരിക്കും. എന്നെ ആര് വിളിച്ചിരുന്നാലും ഞാൻ എത്ര സമയം കഴിഞ്ഞാലും ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ അവരെ തിരിച്ച് വിളിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി ഒരു അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, thank you.